രാഹുൽ ഇന്ത്യയിലെ ഏത് സംവിധാനത്തെ അഹിക്കുന്നത് ഞങ്ങൾ ചോദിക്കുമില്ല നിങ്ങളെ അമ്പത്തി എട്ട് മണിക്കൂർ ചെയ്യുമില്ലേ എന്നിട്ട് നിങ്ങളെന്താ അറസ്റ്റ് ചെയ്യാത്തത് ഞങ്ങൾ ചോദിക്കില്ല കാരണം നിങ്ങളെ ചോദ്യം ചെയ്യുന്നതും രാഷ്ട്രീയമായി അന്വേഷണ ഏജൻസികളുടെ ദുരുപയോഗപ്പെടുത്തലാണ് എന്നതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട് നിങ്ങൾ ഈ കേരളത്തിൽ കെട്ടിക്കിടക്കുകയല്ലേ രാഹുൽ ഗാന്ധി നിങ്ങൾ ഉത്തർപ്രദേശിൽ എത്ര ദിവസം പ്രചാരവേല നടത്തി ഏറ്റവും ഒടുവിൽ അഖിലേഷ് യാദവിന്റെ സമ്മർദ്ദത്തിന് വിധേയമായി നിങ്ങൾ ഒരു പരസ്യ പത്രസമ്മേളനത്തിലേക്ക് വന്നു നിങ്ങൾ കർണാടക കർണാടകയിൽ എത്ര തവണ നിങ്ങൾ പര്യടനം നടത്തി കർണാടകയിൽ ആരാണ് ഭരിക്കുന്നത് ഇപ്പോ കോൺഗ്രസ് ഇരുപത്തെട്ട് പാർലമെന്റ് അംഗങ്ങളുണ്ട് കർണാടകയിൽ നമുക്ക് ഇരുപത് അവിടെ ഇരുപത്തിയെട്ട് ആ ഇരുപത്തിയെട്ടിൽ കോൺഗ്രസിന് എത്ര പാർലമെന്റ് അംഗങ്ങളുണ്ട് ഒന്ന് ബി ജെ പിക്ക് എത്രയുണ്ട് ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച് ബി ജെ പി ഒരു സ്വതന്ത്രൻ ഇരുപത്തിയാറ് അവിടെ നിങ്ങൾ അധികാരത്തിൽ അവിടെ നിങ്ങൾക്ക് ബി ജെ പിയുടെ സീറ്റ് പരമാവധി കുറയ്ക്കാം നിങ്ങൾക്ക് കോൺഗ്രസിന്റെ സീറ്റ് പരമാവധി കൂട്ടാം നിങ്ങൾ അവിടെ വിക്കണോ ഏത് ഘട്ടത്തിലും ബി ജെ പിക്ക് വരെ നിങ്ങൾ കൂടി ഉൾപ്പെടുന്നവരെ പോലും പിന്തുണയ്ക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ലാത്ത ബി ജെ പിക്ക് ഫിക്സഡ് ആയി നിൽക്കുന്ന കേരളത്തിൽ തന്നെ കെട്ടിക്കിടക്കണോ ഇവിടെ വന്ന് ഏത് ഘട്ടത്തിലും നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന ബി ജെ പിക്ക് നിൽക്കുന്ന അന്വേഷണ ഏജൻസികൾ നിങ്ങളെ വേട്ടയാടുമ്പോഴും അതിന്റെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞ് നിലപാട് സ്വീകരിക്കുന്നവരെ ഇവിടെ വന്ന് വേട്ടയാടണമെന്ന് പ്രഖ്യാപിക്കണം എങ്ങനെ കെജ്രിവാളിനെ അറസ്റ്റിലേക്കും ജയിൽവാസത്തിലേക്കും നയിച്ച കേസിന്റെ തുടക്കം നിങ്ങൾ മലകിയ പരാതിയാണ് ഡൽഹിയിലെ കെജ്രിവാൾ ഗവൺമെന്റിനെതിരെ നിങ്ങൾ മലകിയ പരാതിയിൽ നിന്നാണ് കേസിന്റെ തുടക്കം ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രി സിസോദി അറസ്റ്റ് ചെയ്തപ്പോൾ ഡൽഹിയിലെ കോൺഗ്രസിന്റെ നേതൃത്വം ചോദിച്ച ചോദ്യം ഇന്നും നിങ്ങൾക്ക് മാധ്യമങ്ങൾ ലഭ്യമാണ് എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമില്ല നിങ്ങളാ ചോദിച്ചത് കോൺഗ്രസ് ആ കോൺഗ്രസ് ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണ് എന്ത് ഇവിടെ അറസ്റ്റ് ചെയ്യാത്തത് നിങ്ങളുടെ അക്കൗണ്ട് മരവിപ്പിച്ചപ്പോ ഞങ്ങൾ പറയുന്നു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈക്വലായി മത്സരിക്കാൻ തുല്യമായ മെലയുണ്ടാകണം അത് തെറ്റായ സമീപനമാണ് നിങ്ങളുടെ നിലപാടുണ്ട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ കർണാടകയിൽ വിൽക്കുന്നില്ല തെലുങ്കാന നിങ്ങൾ നോക്കൂ തെലുങ്കാനയിൽ നിങ്ങളാണല്ലോ അധികാരം തെലങ്കാന മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ടല്ലോ അവിടെ പതിനേഴ് സീറ്റ് നിങ്ങൾക്ക് ഇപ്പൊ മൂന്ന് സീറ്റ് ബി ജെ പിക്ക് നാല് സീറ്റ് ടി ആർ എസ് പിന്നെ ബിആർഎസ് ആയി ബിആർഎസ് ഇപ്പൊ ദുർബലപ്പെട്ടു നിങ്ങൾ അധികാരത്തിൽ വന്നു അവിടെ രാഹുൽ ഗാന്ധി കേന്ദ്രീകരിക്കണ്ടേ എത്ര തവണ പോയി ബി ജെ പിക്ക് പരമാവധി സീറ്റ് കിട്ടുന്നത് കിട്ടിയിട്ടുള്ളത് ഉത്തരേമ്പ്യയിലാണോ ഇത് സീറ്റ് അധികം കിട്ടാനില്ല അവിടെ സീറ്റുകൾ കുറയും അവിടെ കൂടി കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ അവിടെയല്ലേ കേന്ദ്രീകരിക്കേണ്ടത് അതിനു പകരം നിങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ കേന്ദ്രീകരിക്കുന്നു അതിന് കാരണം നിങ്ങളുടെ ഇടതുപക്ഷ വിരുദ്ധത കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഇടതുപക്ഷ വിരുദ്ധത அது மாத்தலமான ราகுர் காந்தி குழப்படியுள்ளவரே